ഇന്ന് സുപ്രീം കോടതി വളരെ സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബി ജെ പി കിട്ടിയ കനത്ത അടി, ബി ജെ പിക്കും സംഘപരിവാറിനും സംസ്ഥാനത്തെയും രാജ്യത്തെയുമുള്ള എല്ലാ വർഗീയവാദികളും കിട്ടിയ ഏറ്റവും വലിയ അടിയാണ് ഇന്ന് സുപ്രീം കോടതി കൊടുത്തതെന്ന് എടുത്തു തന്നെ പറയാം. ബി ജെ പി നേതാക്കളും ചില വർഗീയവാദികളും ചേർന്ന് ഒരു കേസ് കൊടുത്തിരുന്നു സുപ്രീം കോടതിയിൽ. നമ്മുടെ ഭരണഘടന ആമുഖത്തിലുള്ള സോഷ്യലിസം, സെക്യുലറിസം എന്നീ വാക്കുകൾ അത് നീക്കണമെന്നാവശ്യപ്പെട്ടാണ് കേസ് കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ സെക്യുലറിസം, സോഷ്യലിസം എന്നീ വാക്കുകൾ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തത്. അത് നീക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ കോടതിയിൽ പോയിരുന്നത്. ആ കേസാണ് സുപ്രീം കോടതി തള്ളിയിട്ടുള്ളത്. വളരെ സുപ്രധാനമായ വിധിയാണ്. ഇപ്പോഴത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥയും നിലവിലത്തെ അവസ്ഥ കൂടി പരിഗണിക്കുമ്പോഴത്തേക്കും വളരെ സുപ്രധാനമായ ഒരു വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത് എടുത്തു തന്നെ പറയാം. മതേതരത്വവും സോഷ്യലിസവും നമ്മുടെ രാജ്യത്ത് വേണം എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. ചീഫ് ജസ്റ്റിസുകളായിട്ടുള്ള Sanjiv Khanna, justice P V Sanjay Kumar എന്ന എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റെതാണ് വിധി. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള പാർലമെൻറ്റ് അധികാരം പാർലമെൻറ്റ് അധികാരം ആമുഖത്തിനും ബാധകമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ ഉൾപ്പെടുത്തി ചോദ്യം ചെയ്യാനുള്ള ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യൻ സാഹചര്യത്തിലാണ് വിലയിരുത്തേണ്ടതെന്നും കോടതി വ്യക്തമാക്കി. സോഷ്യലിസം എന്നത് ക്ഷേമരാഷ്ട്രം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നും കോടതി പറഞ്ഞു. മാത്രമല്ല, മതേതരത്വം എന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്നും എസ് ആർ ബൊമ്മൈ കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും എഴുപത്തിയാറിലാണ് ഭേദഗതി ഇത്ര വർഷം കഴിഞ്ഞ് ഇപ്പോഴാണോ പ്രശ്നം ഉന്നയിക്കുന്നതെന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഹർജിക്കാരോട് ചോദിച്ചിട്ടുണ്ട്. ബി ജെ പി നേതാവായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമി ഉൾപ്പെടെയുള്ളവരാണ് ഹർജി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്താൻ ഇന്ദിരാഗാന്ധി സർക്കാർ സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ വാക്കുകൾ ചേർത്തതിനെതിരായിട്ടാണ് ഹർജിക്കാർ കോടതിയിൽ പോയത്. അതിനെയാണ് ഹർജിക്കാർ ചോദ്യം ചെയ്തത്. അതിനകത്താണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമായിട്ട് വിധി പറഞ്ഞിട്ടുള്ളത്. അതവിടെ തന്നെ ഇരിക്കട്ടെ, ഈ ഹർജി തള്ളുകയാണെന്ന്. മാത്രമല്ല, സോഷ്യലിസം ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നത് വ്യക്തി സ്വാതന്ത്ര്യം കുറക്കലാകുമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞിരുന്നതായി പറഞ്ഞ് അഡ്വക്കേറ്റ് വിഷ്ണു ശങ്കർ ജെയിൻ വാദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്താൻ പാടില്ലെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതിനെയും കോടതി തള്ളിയിരിക്കുകയാണ്. മാത്രമല്ല, സോഷ്യലിസം, സെക്യുലറിസം എന്നീ വാക്കുകൾ ഭരണഘടനയിൽ ചേർക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് ബി ജെ പിയുടെ നേതാവായിട്ടുള്ള അശ്വിനി കുമാർ ഉപാധ്യായ വാദിച്ചത്. പക്ഷേ അത് ആമുഖത്തിൽ ഉൾപ്പെടുത്തുന്നതിനെതിരായിട്ടാണ് താൻ നിൽക്കുന്നതെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. പക്ഷേ ആ വാദം കൂടി തള്ളിയിട്ടാണ് സുപ്രീം കോടതി ഇന്ന് സുപ്രധാനമായിട്ട് ഈ ഹർജി തള്ളിയിട്ടുള്ളത്. അപ്പോഴത്തേക്കും സെക്യുലറിസം, സോഷ്യലിസം എന്നീ വാക്കുകളോടുള്ള ബി ജെ പിക്കാരുടെ അസഹിഷ്ണുത ഇനിയും കൂടാനുള്ള സാധ്യതയാണ് വരുന്നത്. കോടതിയിൽ പോയിട്ടും സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്, തൽക്കാലത്തേക്ക് അവിടെ തൊട്ട് കളിക്കേണ്ട, അത് ഭരണഘടന അമെൻഡ് ചെയ്യാനുള്ള, അമെൻമെൻറ്റ് നടത്താനുള്ള അധികാരം പാർലമെൻറ്റ് മാത്രമാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് കേശവാനന്ദ ഭാരതി കേസിനെ കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് അവിടെ സുപ്രീം കോടതി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അപ്പോൾ സുപ്രധാനമായ ഒരു വിധിയാണ് ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ളത്. മാത്രമല്ല ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയാണ്. ബി ജെ പിക്ക് മാത്രമല്ല, ബി ജെ പിക്കും സംഘപരിവാറിനും ഇന്ത്യയിലുള്ള എല്ലാ വർഗീയവാദികൾക്കും, അത് ഇന്ന മതമൊന്നുമില്ല, എല്ലാ മതത്തിലുമുള്ള വർഗീയവാദികൾക്കും വമ്പൻ തിരിച്ചടിയാണ്. സെക്യുലറിസം, സോഷ്യലിസം എന്നീ വാക്കുകൾ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ അവിടെ തന്നെ കാണും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തിരണ്ടാം അമെൻഡ് അമെൻമെൻറ്റ് മൂലം കൂട്ടിച്ചേർത്ത ആ രണ്ട് വാക്കുകൾ അവിടെ തന്നെ കാണുമെന്ന് ഇപ്പോൾ സുപ്രീം കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് മാറ്റണമെങ്കിൽ വേണമെങ്കിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന കേന്ദ്ര സർക്കാരിന് ഒരു ഭേദഗതി കൊണ്ടുവരാമെന്ന് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാനുള്ള അധികാരം പരിപൂർണമായിട്ടും പാർലമെൻറ്റാണെന്നും അവിടെ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.